അനുദിന വിശുദ്ധർ ഏപ്രിൽ പന്ത്രണ്ട് വെറോണയിലെ മെത്രാനായിരുന്ന വിശുദ്ധ സെനോ. സഭയുടെ ആദ്യകാല ഇടയന്മാരിൽ ഒരാളായിരുന്ന വിശുദ്ധ സെനോയെ ഒരു രക്തസാക്ഷിയായിട്ടാണ് മഹാനായിരുന്ന വിശുദ്ധ ഗ്രിഗറി പരാമർശിച്ചിട്ടുള്ളത്. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിൽ വെറോണയിലെ മെത്രാനായിരുന്ന ലെവിസ് ലിപ്പോമാൻ്റെ സമയത്തിന് മുമ്പുണ്ടായിരുന്ന ആരാധനാക്രമങ്ങളിൽ വിശുദ്ധനൊരു കുമ്പസാരക്കാരനായിട്ട് മാത്രമാണ് പരാമർശിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇതിന് കാരണം വിശുദ്ധൻ്റെ സമകാലികനായിരുന്ന വിശുദ്ധ അംബ്രോസ് വിശുദ്ധ സെനോയുടെ പിൻഗാമിയായിരുന്ന സാഗ്രിയൂസിന് എഴുതിയിട്ടുള്ള രേഖകളിൽ വിശുദ്ധന് സമാധാനപൂർണമായൊരു അന്ത്യമായിരുന്നുവെന്ന് പരാമർശിച്ചിട്ടുണ്ട്. കോൺസ്റ്റാന്റിനിയൂസ്, ജൂലിയൻ, വലൻസ് തുടങ്ങിയവരുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധൻ അവർ നടത്തിയിരുന്ന മതപീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുള്ളതിനാലായിരിക്കാം അദ്ദേഹത്തെ രക്തസാക്ഷിയായി ചിത്രീകരിച്ചിട്ടുള്ളത്. എങ്ങനെയൊക്കെയാണെങ്കിലും ചില സൂചനകളിൽ അദ്ദേഹം രക്തസാക്ഷിയും മറ്റു ചിലതിൽ അദ്ദേഹം ഒരു കുമ്പസാരക്കാരനുമായിരുന്നു. വിശുദ്ധനൊരു ഗ്രീക്കുകാരനായിരുന്നുവെന്നും ലാറ്റിൻകാരനായിരുന്നുവെന്നും ആഫ്രിക്കക്കാരനായിരുന്നുവെന്നുമൊക്കെ നിരവധി വാദഗതികൾ നിലവിലുണ്ട്. മുന്നൂറ്റി അറുപത്തിരണ്ടിൽ മതവിരുദ്ധവാദിയായിരുന്ന ജൂലിയൻ്റെ ഭരണകാലത്തായിരുന്നു വിശുദ്ധൻ വെറോണയിലെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. ഓരോ വർഷവും നിരവധി വിഗ്രഹാരാധകരെ വിശുദ്ധൻ മതപരിവർത്തനം ചെയ്തിരുന്നുവെന്ന് ചരിത്രത്താളുകളിൽ നമുക്ക് കാണാവുന്നതാണ്. മാത്രമല്ല, കോൺസ്റ്റാന്റിയൂസ് ചക്രവർത്തിയുടെ സഹായത്തോടെ ആ ഭാഗങ്ങളിൽ ക്രമാതീതമായി ശക്തി പ്രാപിച്ചു വന്നിരുന്ന യേശുവിൻ്റെ ദിവ്യത്വത്തെ നിരാകരിക്കുന്ന അരിയാനിസ് അരിയാനിസ്മെന്ന മതവിരുദ്ധതയ്ക്കെതിരെ വിശുദ്ധൻ വർദ്ധിച്ച ആവേശത്തോടും ഉത്സാഹത്തോടും കൂടി പ്രവർത്തിച്ചു. കൂടാതെ പെലാജിയനിസം എന്ന മതവിരുദ്ധ സിദ്ധാന്തത്തിൻ്റെ തെറ്റുകൾക്കെതിരെയുള്ള ശക്തമായൊരു കോട്ടയായിരുന്നു വിശുദ്ധൻ. തൻ്റെ കഠിനമായ പ്രവർത്തനങ്ങൾ വഴി വിശുദ്ധൻ വെറോണയിലെ സഭയെ വിശുദ്ധമാക്കി മാറ്റി. വിശുദ്ധൻ്റെ രൂപതയിൽ വിശ്വാസികളുടെ അംഗസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചു. അതിനാൽ ഒരു വലിയ ദേവാലയം പണിയേണ്ടത് അത്യാവശ്യമായി അദ്ദേഹം മനസ്സിലാക്കി. ഈ ദേവാലയത്തിൻ്റെ നിർമ്മിതിക്കായി അവിടുത്തെ സമ്പന്നരായ ആളുകൾ വിശുദ്ധനെ അകമഴിഞ്ഞ് സഹായിക്കുകയുണ്ടായി. ഈ നല്ല ഇടയൻ്റെ മാതൃക മൂലം അവിടുത്തെ ജനങ്ങൾ വളരെയേറെ ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഉത്സാഹമുള്ളവരായി മാറി. അവിടുത്തെ ഭവനങ്ങളുടെ വാതിലുകൾ അപരിചിതർക്കായി എപ്പോഴും തുറന്നു കിടന്നിരുന്നു. മുന്നൂറ്റി എഴുപത്തെട്ടിലെ ആൻഡ്രിയാനോപോളയിലെ യുദ്ധത്തിൽ ഗോത്തുകൾ വലൻസിനെ കീഴടക്കി. നിരവധി പേർ മരിക്കുകയും ഒരുപാട് പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ആ അവസരത്തിൽ വെറോണ നിവാസികളുടെ ദാനധർമ്മങ്ങൾ മൂലം അവിടുത്തെ പ്രവിശ്യകളിലെ നിരവധി ആളുകൾ അടിമത്തത്തിൽ നിന്നും ക്രൂരമായ മരണത്തിൽ നിന്നും കഠിനമായ ജോലികളിൽ നിന്നും രക്ഷിക്കുന്നതിന് കാരണമായി. വിശുദ്ധ സെനോ വളരെയേറെ ദാരിദ്ര്യത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. തൻ്റെ ചെറുപ്പകാലഘട്ടം മുതൽ അൾത്താര ശുശ്രൂഷയ്ക്കായി നിരവധി പേരെ പരിശീലിപ്പിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഈസ്റ്റർ ദിനത്തിൽ വിശുദ്ധൻ പുരോഹിത അർത്ഥികൾക്ക് പട്ടം നൽകുന്ന പതിവുമുണ്ടായിരുന്നു. വെറോണയിൽ വെച്ച് വിശുദ്ധ സെനോ നിരവധി കന്യകകളെ ദൈവത്തിനായി സമർപ്പിക്കുകയും അവർക്ക് വിശുദ്ധിയുടെ ശിരോവസ്ത്രം നൽകുകയും ചെയ്തിരുന്നു. അവരിൽ കുറേ പേർ തങ്ങളുടെ ഭവനങ്ങളിലും മറ്റുള്ളവർ വിശുദ്ധൻ്റെ മേൽനോട്ടത്തിലുള്ള ആശ്രമത്തിലുമായിരുന്നു താമസിച്ചിരുന്നത് എന്ന് വിശുദ്ധ അംബ്രോസ് രേഖപ്പെടുത്തുന്നു.
രക്തസാക്ഷികളുടെ തിരുനാൾ ദിനത്തിൽ അവരുടെ സെമിത്തേരിയിൽ വെച്ച് നടത്തപ്പെടുന്ന അധാർമികവും പൊങ്ങച്ചം നിറഞ്ഞതും മദ്യലഹരിയുള്ളതുമായ ആഘോഷങ്ങളെ വിശുദ്ധൻ വിലക്കിയിരുന്നു. മരിച്ച വിശ്വാസികളുടെ കാര്യത്തിലും വിശുദ്ധൻ തൻ്റെ കാരുണ്യം പ്രകടമാക്കിയിട്ടുണ്ട്. മരിച്ചവരെ പ്രതി യാതൊരു ആത്മനിയന്ത്രണവുമില്ലാതെ വിശുദ്ധ കർമ്മങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള വിലാപങ്ങളെ വിശുദ്ധൻ പൂർണ്ണമായും വിലക്കിയിട്ടുണ്ട്. വിശുദ്ധൻ്റെ കഠിനമായ പ്രയത്നത്തിലൂടെ ഫല ഫലം വിശുദ്ധന് ലഭിച്ചു. മുന്നൂറ്റി എൺപത് ഏപ്രിൽ പന്ത്രണ്ടിന് വിശുദ്ധൻ സന്തോഷകരമായ ഒരു മരണം കൈവരിച്ചു. റോമൻ രക്തസാക്ഷി പട്ടികയിൽ ഈ ദിവസം തന്നെയാണ് വിശുദ്ധൻ്റെ ഓർമ്മ ദിവസവും. പക്ഷേ വെറോണയിൽ വേറെ രണ്ട് ആഘോഷങ്ങൾ കൂടി വിശുദ്ധനെ ആദരിക്കുന്നുണ്ട്. വിശുദ്ധൻ്റെ മെ മെത്രാനായിട്ടുള്ള അഭിഷേക ദിനവും അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകൾ കൊണ്ടുവന്ന ദിവസമായ മെയ് ഇരുപത്തൊന്നും താൻ നിർമ്മിച്ച പുതിയ ദേവാലയത്തിൻ്റെ സമർപ്പണ ദിനമായ ഡിസംബർ ആറുമാണ് മാറ്റിവെക്കപ്പെട്ട ദിനങ്ങൾ. വിശുദ്ധൻ്റെ മരണത്തിന് രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം നടന്ന ഒരത്ഭുതത്തെക്കുറിച്ച് മഹാനായ വിശുദ്ധ ഗ്രിഗറി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജാവായിരുന്ന ഔത്താരിയോസ്, പ്രോണൽഫൂസ് പ്രഭു തുടങ്ങിയവർക്കൊപ്പം ഇതിന് ദൃക്സാക്ഷിയായിരുന്ന John the പാട്രിയാർഷിനായിരുന്നു ഇതിനെക്കുറിച്ച് വിശുദ്ധ ഗ്രിഗറിയോട് പറഞ്ഞത്. അഞ്ഞൂറ്റി എൺപത്തി ഒൻപതിൽ ഒരു വെള്ളപ്പൊക്കമുണ്ടാവുകയും റോമിൻ്റെ കാൽഭാഗത്തോളം വെള്ളത്തിനടിയിലാവുകയും ചെയ്തു. പർവ്വതത്തിൽ നിന്നും അതിവേഗം കുത്തിയൊഴുകി വന്ന വെള്ളം വെറോണ നഗരത്തിന് ഭീഷണിയായി മാറി. പരിഭ്രാന്തരായ ജനങ്ങൾ അവരുടെ മധ്യസ്ഥനായ വിശുദ്ധ സെനോയുടെ ദേവാലയത്തിൽ അഭയം പ്രാപിച്ചു. വെള്ളം ദേവാലയത്തിൻ്റെ ജനലുകൾ വരെ ഉയർന്നെങ്കിലും ദേവാലയത്തിൻ്റെ കവാടങ്ങളെ ബഹുമാനിക്കുന്നത് പോലെ ദേവാലയത്തിനകത്തേക്ക് വെള്ളം പ്രവഹിച്ചില്ല. ജോർദാൻ നദി മുറിച്ചു കടക്കുന്നതിനായി ഇസ്രായേൽക്കാർക്ക് ദൈവം തീർത്ത മതിൽ പോലെ വെള്ളമൊരു മതിൽ കണക്കെ നിന്നു. ഇരുപത്തിനാല് മണിക്കൂറോളം ജനങ്ങൾ അവിടെ പ്രാർത്ഥനയുമായി ഒരുമി കഴിച്ചുകൂട്ടി. പിന്നീട് വെള്ളം പല കൈവഴികൾ വഴിയായി ഇറങ്ങിപ്പോയി. ഇതും കൂടാതെ വേറെ നിരവധി അത്ഭുതങ്ങളും വഴി ജനങ്ങൾക്ക് വിശുദ്ധനോടുള്ള ഭക്തി വർദ്ധിച്ചു. ഇറ്റലിയിൽ പെപ്പിൻ രാജാവിൻ്റെ ഭരണകാലത്ത് വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകൾ വിസ്താരമേറിയ ഒരു വലിയ ദേവാലയത്തിലേക്ക് മാറ്റി. വിശ്വാസത്തിനു വേണ്ടി സഹിച്ച സഹനങ്ങൾ വഴിയാണ് വിശുദ്ധ സെനോ കൂടുതലും അറിയപ്പെടുന്നത്.
Don't wanna hold back.